Rahul Gandhi ഇപ്പോൾ ഇന്ത്യൻ ജനതയിൽ കൂടുതൽ സ്വാധീനം ചെലുത്തുകയും ജനപ്രിയനുമായ നേതാവായി ഉയർന്നു വരികയാണ്. പ്രതിപക്ഷത്തിന് പോലും രാഹുൽ ഗാന്ധി ഇപ്പോൾ എതിർക്കാൻ കഴിയാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നത്. കൂടാതെ ഇന്ത്യ മുന്നണി എന്ന സഖ്യത്തിന്റെ വലിയ തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ അടിസ്ഥാനമാക്കി അടുത്ത പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധിയാകുമെന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ഇല്ലാത്ത കാരണങ്ങൾ സൃഷ്ടിക്കുകയാണ് ഭരണപക്ഷം. പപ്പു എന്ന് വിളിച്ച് കളിയാക്കിയവർ ഇപ്പോൾ പലതരത്തിലുള്ള സ്ട്രാറ്റജികൾ ഉപയോഗിച്ച് രാഹുൽ ഗാന്ധിയെ വിമർശിക്കാനും പരിഹസിക്കാനും കാരണങ്ങൾ കണ്ടെത്തുകയാണ്. രാഹുൽ ഗാന്ധി അടുത്ത പ്രധാനമന്ത്രിയാകുമോ എന്നുള്ള ഭീതിയായിരിക്കാം ഇതിനു പിന്നിൽ. അതിൽ പ്രധാനമായി ഒരു പ്രമുഖ പത്രത്തിൽ കണ്ട ഒരു വിമർശനം പങ്കുവെക്കുകയാണ്. അതിൽ പറയുന്നത് ഇങ്ങനെ: പ്രതീക്ഷിച്ചിരുന്നത് പോലെ ഹിൻഡൻബർഗ് ആരോപണം വെറും ആവിയായി പോയിരിക്കുകയാണ്. ഇന്ത്യക്കെതിരെയുള്ള അന്താരാഷ്ട്ര ഗൂഢാലോചന പതിനഞ്ച് കോടിയിലധികം വരുന്ന ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് നിക്ഷേപകർ നിസ്സാരമായി തള്ളിക്കളഞ്ഞു. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ രാഹുൽ ഗാന്ധി ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇന്ത്യക്കാർ ഇനി നിക്ഷേപം നടത്തരുതെന്ന രീതിയിൽ തികച്ചും രാജ്യദ്രോഹപരമായ പ്രചരണം നടത്തുകയാണ്. ഇതിൽ നിന്നും ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ സ്റ്റോക്ക് മാർക്കറ്റായ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിനെ തകർക്കാനുള്ള അന്താരാഷ്ട്ര ശക്തികളുടെ ശ്രമം വ്യക്തമാണ്. എന്നാൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി തന്നെ അതിന് മുൻകൈയെടുത്താൽ അത് ഇന്ത്യക്ക് എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? ഇതിനു മുമ്പും ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ച് ഹിൻഡൻബർഗ് എന്ന അമേരിക്കൻ കമ്പനിയുടെ വാദങ്ങൾ എല്ലാം തന്നെ സുപ്രീം കോടതി നിയമിച്ച വിദഗ്ധ സമിതി തള്ളിക്കളഞ്ഞിരുന്നു. മാത്രമല്ല, ഈ അമേരിക്കൻ കമ്പനി ഇത്തരം വ്യാജ വാർത്തകൾ ചമച്ച് അതിലൂടെ മാർക്കറ്റിൽ തകർച്ചയുണ്ടാക്കി ലാഭമുണ്ടാക്കുകയായിരുന്നുവെന്നും തെളിഞ്ഞതാണ്. ഇതുപോലൊരു ആരോപണം ഉന്നയിച്ച് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ തകർച്ചയുണ്ടാക്കിയ ഈ സ്ഥാപനം ഏതാണ്ട് മുപ്പത്തിനാല് കോടി രൂപയോളം ലാഭമുണ്ടാക്കിയെന്നതും ഒരു വസ്തുതയാണ്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്ക് തിരഞ്ഞെടുപ്പ് രേഖകൾ പ്രകാരം നാല് പോയിന്റ് മൂന്ന് നാല് കോടി രൂപയുടെ ഷെയർ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നിട്ടാണ് രാഹുൽ ഗാന്ധി ഇന്ത്യക്കാർ ഇനി ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപം നടത്തരുതെന്ന രീതിയിൽ പ്രചരണങ്ങൾ നടത്തുന്നത്. ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തെ തകർക്കാനുള്ള അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ പ്രധാന കണ്ണിയാണ് രാഹുൽ ഗാന്ധി എന്ന് സംശയിക്കുന്നതിൽ തെറ്റ് പറയാൻ കഴിയില്ല. മാത്രമല്ല, ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന പ്രധാന കമ്പനികൾക്കു നേരെ വർഷങ്ങളായി രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിക്കാറുണ്ട്, അവയെ തകർക്കാൻ ശ്രമിക്കാറുണ്ട്. ഇത് പരസ്യമായ ഒരു രഹസ്യമാണ്. ഈ കമ്പനികളൊക്കെയും രണ്ടായിരത്തി പതിനാലിലല്ല തുടങ്ങിയതെന്നതും ഒരു വസ്തുതയാണ്. രാഹുൽ ഗാന്ധിക്ക് പരാതിയുണ്ടെങ്കിൽ അതുമായി കോടതിയിൽ പോകാം, അല്ലെങ്കിൽ പാർലമെന്റിൽ ഉന്നയിക്കാം, അതിൽ രാഷ്ട്രീയം ഉപയോഗിക്കാം. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ തകർക്കലാണ്. പപ്പു ആണെന്നൊക്കെ കരുതി രാഹുൽ ഗാന്ധിക്കെതിരെ ഇനിയും നടപടി എടുക്കാതിരിക്കരുത്. മാത്രമല്ല, ഇയാൾ കൊടും ക്രിമിനലാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ രാജ്യദ്രോഹികളുടെ കയ്യിലെ ടൂളാണ് രാഹുൽ ഗാന്ധി എന്ന് വേണം അനുമാനിക്കാൻ. എന്തായാലും ഈ പ്രാവശ്യം രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടു. രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ തകർക്കാനുള്ള ശ്രമത്തെ തള്ളിക്കളഞ്ഞ ഇന്ത്യൻ ജനതയ്ക്ക് അഭിനന്ദനങ്ങൾ. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് തകരണമെങ്കിൽ ഇനിയുള്ളത് ഒരേ ഒരു മാർഗം മാത്രമാണ്. അത് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമെന്ന വാർത്ത ഉണ്ടാകുമ്പോഴായിരിക്കും.
ഇന്ത്യൻ ജനത മുഴുവൻ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നു തുടങ്ങിയപ്പോൾ അല്പസമയം കോൺഗ്രസ് മുന്നിട്ട് നിന്നപ്പോൾ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലുണ്ടായ തകർച്ച കണ്ടതാണ്. ഇതിന്റെയൊക്കെ അർത്ഥം രാഹുൽ ഗാന്ധിയെ പോലെ ഒരാൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയായാൽ ആ അവസ്ഥയിൽ ഇന്ത്യൻ സാമ്പത്തിക രംഗം തകർന്നടിയും എന്ന് തന്നെയാണ്. അതാണ് രാഹുൽ ഗാന്ധിയിൽ ഇന്ത്യക്കാർക്കുള്ള വിശ്വാസം. ഇനി കേന്ദ്ര സർക്കാരിന്റെ കൈകളിലാണ് പന്ത്. ഇന്ത്യക്കെതിരായി അന്താരാഷ്ട്ര തലത്തിൽ ഗൂഢാലോചന നടത്തിയവരുടെ കൂടെ ചേർന്ന് ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ തകർക്കാനുള്ള രാഹുൽ ഗാന്ധിയുടെ ശ്രമത്തെ രാജ്യദ്രോഹപരമായ രാഹുൽ ഗാന്ധിയുടെ ഈ പരാമർശത്തിന് എതിരെ നടപടി ഉണ്ടാകുമോ, അതോ പതിവ് പോലെ പപ്പു എന്ന പരിഗണനയിൽ ഈ പരാമർശങ്ങളും അവഗണിക്കുമോ എന്ന് കാത്തിരുന്നു കാണാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രമുഖ നേതാവായ രാഹുൽ ഗാന്ധിയും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവും നിലവിലെ പ്രധാനമന്ത്രിയുമായ നരേന്ദ്രമോദിയും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കേന്ദ്ര വ്യക്തികളാണ്. പലപ്പോഴും ഇവർ വിരുദ്ധ കാഴ്ചപ്പാടുകളെ പ്രതിനിധീകരിക്കുന്നു. തീവ്രമായ സംവാദങ്ങൾ, പൊതുപ്രസംഗങ്ങൾ, തിരഞ്ഞെടുപ്പ് മത്സരങ്ങൾ എന്നിവയിൽ അവരുടെ മത്സരം അടയാളപ്പെടുത്തിയിരിക്കുന്നത്. നെഹ്റു ഗാന്ധി കുടുംബത്തിന്റെ പിൻഗാമി എന്ന നിലയിൽ സാമ്പത്തിക നയങ്ങൾ, സാമൂഹിക പ്രശ്നങ്ങൾ, വിദേശ ബന്ധങ്ങൾ തുടങ്ങിയ വിവിധ വിഷയങ്ങൾ മോദി സർക്കാരിനെ രാഹുൽ ഗാന്ധി പലപ്പോഴും വിമർശിക്കാറുണ്ട്. അധികാര കേന്ദ്രീകരണം, സമൂഹത്തിലെ പാവപ്പെട്ടവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിലും തുടങ്ങി നിരവധി കാര്യങ്ങൾ മോദി സർക്കാരിനെ പരാജയപ്പെട്ടുവെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. മറുവശത്ത് രാഹുൽ ഗാന്ധിയുടെ അനുഭവ പരിചയമില്ലായ്മയും നേതൃത്വ പടവമില്ലായ്മയും ഉണ്ടെന്നും നരേന്ദ്രമോദി വിമർശിക്കുന്നു. അവരുടെ മത്സരം ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രതീകമായി കണക്കാക്കാം. രാഹുൽ ഗാന്ധി, മോദി എന്നിവരുടെ രാഷ്ട്രീയ മത്സരങ്ങൾക്കും വിമർശനങ്ങൾക്കും അവസാനമുണ്ടാകുകയില്ല. എങ്കിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടെ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ ശക്തനായൊരു പ്രതിപക്ഷ നേതാവായി ഉയർന്നു വരികയാണെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.